യന്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കാനുള്ള സാഹചര്യവും പ്രാപ്തിയുമില്ലാതിരുന്ന കാലത്ത് ഏതു കാര്യത്തിനും പ്രകൃതിയായിരുന്നു മനുഷ്യന് മുഖ്യാശ്രയം. ജലവും കായ്കളും ധാന്യങ്ങളും കൊണ്ട് ജീവൻ നിലനിർത്തിയ കാലം മുതൽ പ്രകൃതി വിഭവങ്ങളെ ഒന്നൊന്നായി ഉപയോഗിച്ച് ജീവിത നിലവാരമുയർത്താൻ മനുഷ്യവംശം എന്നും യത്നിച്ചു. അഗ്നിയെ ഗുണകരമായി ഉപയോഗിക്കാൻ പഠിച്ചതും കാറ്റിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞതുമെല്ലാം പുതിയ ഊർജ്ജരൂപങ്ങളുടെ കണ്ടെത്തലിലേക്കാണ് മനുഷ്യനെ നയിച്ചത്. ഇത്തരം ശ്രമങ്ങളിലൂടെ യുഗങ്ങൾ താണ്ടി ആധുനിക കാലത്ത് എത്തിയെങ്കിലും ഇന്നും പ്രകൃതി വിഭവങ്ങളെ തന്നെയാണ് ഊർജ്ജത്തിനായി കൂടുതലായും മനുഷ്യൻ ഉപയോഗിക്കുന്നത്. അനിയന്ത്രിതമായ ഉപയോഗം മൂലം ചില പ്രകൃതി വിഭവങ്ങളുടെ ശേഖരത്തിലുണ്ടാകുന്ന കുറവ് വലിയ ആശങ്കയുളവാക്കുന്ന ഇക്കാലത്ത് കാറ്റിനെപ്പോലെ യഥേഷ്ടം ലഭിക്കുന്ന വിഭവങ്ങളെ ഊർജ്ജ ഉൽപ്പാദനത്തിനായി കൂടുതൽ ആശ്രയിക്കാനുള്ള താൽപ്പര്യം ലോകമെങ്ങും ഏറിവരികയാണ്. ഇന്ന് Kerala State Electricity Board ലിമിറ്റഡും കാറ്റിന്റെ പാതയിലേക്ക് കൂടി തിരിഞ്ഞതിൽ അത്ഭുതമില്ല. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ടുള്ള കെ എസ് ഇ ബിയുടെ കാറ്റാടിപ്പാടത്തേക്ക് എത്തും മുമ്പ് ഊർജ്ജ ഉൽപ്പാദനത്തിനായി കാറ്റിന്റെ ഉപയോഗത്തിന്റെ ചരിത്രമൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ധാന്യങ്ങൾ പൊടിക്കുന്നതിനും വെള്ളം ഒഴുക്കുന്നതിനുമൊക്കെ കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. നെതർലൻഡ്, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പിന്നീട് ഇത് വ്യാപകമായി ഉപയോഗപ്പെടുത്തി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ആദ്യത്തെ വിൻമിൽ നിർമ്മിക്കപ്പെട്ടത് സ്കോട്ട്ലൻഡിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിലാണ് ഈ വിൻമില്ലിന്റെ നിർമ്മാണം. ആദ്യകാല കാറ്റാടി വൈദ്യുതി മില്ലുകൾ വലിപ്പത്തിൽ ഭീമന്മാരായിരുന്നുവെങ്കിലും വൈദ്യുതിയുടെ ഉൽപ്പാദനശേഷി വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ ശേഷിയുള്ള കാറ്റാടി യന്ത്രങ്ങൾ പ്രാവർത്തികമായി കഴിഞ്ഞു. ദേശീയ വൈദ്യുത ശൃംഖലയിലേക്ക് വരെ ഇവയിൽ നിന്നും വൈദ്യുതി നൽകുന്നുണ്ട്. അതെ, കാറ്റിന്റെ ശക്തി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. കാറ്റിന്റെ ശക്തിയിൽ കറങ്ങുന്ന വലിയ കാറ്റാടികളോട് ബന്ധിപ്പിച്ചിരിക്കുന്ന ടർബൈൻ കറക്കിയാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കാറ്റിൽ നിന്നുള്ള വൈദ്യുതിക്ക് പല മേന്മകളുണ്ട്. ലഭ്യത തന്നെയാണ് ഏറെ പ്രധാനം. കാറ്റാടിപ്പാടങ്ങളിലെ അസംസ്കൃത വസ്തു എന്ന് പറയാവുന്ന കാറ്റ് അഥവാ വായുപ്രവാഹം യാതൊരു ചെലവുമില്ലാതെ യഥേഷ്ടം ലഭിക്കുന്നതാണ്.
നിലയ്ക്കാത്ത ഊർജ്ജ സ്രോതസ്സ് എന്ന നിലയിലും ഇത് ആശ്രയയോഗ്യമാണ്. യാതൊരുവിധ ഹരിതഗൃഹവാതകങ്ങളും പുറപ്പെടുവിക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സ് കൂടിയാണ് കാറ്റാടി വൈദ്യുതി യന്ത്രം. ഇത്തരം സാധ്യതകൾ കണക്കിലെടുത്ത് കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലും വ്യാപകമായി കഴിഞ്ഞു. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനായി കെ എസ് ഇ ബി കഞ്ചിക്കോട്ടൊരുക്കിയ വൈദ്യുതോൽപാദന കേന്ദ്രമാണിത്. രണ്ട് മെഗാവാട്ടാണ് കഞ്ചിക്കോട് വൈദ്യുത കേന്ദ്രത്തിന്റെ സ്ഥാപിത ശേഷി. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വൈദ്യുത നിലയത്തിൽ ഇപ്പോഴും വൈദ്യുതോൽപാദനം തുടരുകയാണ്.
ഇവിടെ ഒൻപത് വിൻഡ് ഫാമിലെ മെഷീൻസ് ഉണ്ട്. ഇവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കാറ്റിൻ്റെ ശക്തി മൂലം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ വാട്ട് വൈദ്യുതിയാണ് ഒരെണ്ണത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് സ്ഥിരമായി two twenty K V substation കഞ്ചിക്കോടിലേക്ക് നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നു, കറണ്ട് കൊടുക്കുന്നു. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ചും അതിൻ്റെ വേഗതയ്ക്കുമനുസരിച്ച് നമ്മളിവിടെ സ്ഥിരമായിട്ട് എല്ലാ കാലത്തും കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തൊട്ടടുത്തുള്ള വ്യവസായശാലകളിലേക്കാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കാറ്റാടി ടർബൈനുകൾക്കെല്ലാം ഏതാണ്ട് ഒരേ രൂപഘടനയാണുള്ളത്. വളരെ ഉയരമുള്ള ഒരു തൂണിൻ്റെ മുകളിൽ വലിയ ഫാൻ പോലെയുള്ള കാറ്റാടിയോട് റോട്ടർ ഘടിപ്പിച്ചിരിക്കുന്നു. ശക്തമായ കാറ്റിൽ കാറ്റാടി കറങ്ങുമ്പോൾ റോട്ടറും അതിനോടനുബന്ധിച്ചുള്ള ടർബൈനുകളും കറങ്ങിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കാറ്റാടിപ്പാടത്തിലെ എല്ലാ ടർബൈനുകളും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൺട്രോൾ റൂമിൽ എത്തിക്കുന്നു. ഇതാണ് കഞ്ചിക്കോട് വിൻഡ് പവർ സ്റ്റേഷനിലെ കൺട്രോൾ റൂം. ഇവിടെ നിന്നുള്ള ആകെ വൈദ്യുതി കഞ്ചിക്കോട് സബ്സ്റ്റേഷനിൽ എത്തിച്ചാണ് ഗ്രിഡിലേക്ക് നൽകുന്നത്. മൊത്തം വൈദ്യുതോൽപാദനത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം വരെ കാറ്റാടിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ഇന്നുണ്ട്. ഭാരതത്തിലും വിശാലമായ നിരവധി കാറ്റാടിപ്പാടങ്ങൾ നിലവിലുണ്ട്. നമ്മുടെ തൊട്ടയൽപക്ക സംസ്ഥാനമായ തമിഴ്നാട്ടിലെ അരുൾവായ്മൊഴിയിലെ വിശാലമായ കാറ്റാടിപ്പാടം ഇതിനകം ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ജയ്സാൽമീർ വിൻഡ് പാർക്കിന്റെ സ്ഥാപിത ശേഷി ആയിരത്തി അറുപത്തിനാല് മെഗാവാട്ടാണ്. ചൈനയിൽ ആറായിരം മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള കാറ്റാടിപ്പാടമുണ്ട്. ലോകത്തിലെ മൊത്തം വൈദ്യുതി ഉപയോഗത്തിന്റെ ഏകദേശം നാല് ശതമാനം വൈദ്യുതി കാറ്റിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കരയിൽ മാത്രമല്ല, കടലിലും വലിയ കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിക്കാനാകും. ഇടയ്ക്കിടെ ലഭിക്കുന്ന ശക്തിയേറിയ കാറ്റുള്ളതിനാൽ ചില കടൽ മേഖലകൾ കാറ്റാടിപ്പാടങ്ങൾക്ക് ഏറെ അനുയോജ്യമാണ്. സ്ഥാപിക്കാനുള്ള ഉയർന്ന ചെലവും സ്ഥലലഭ്യതയുമാണ് കരയിലെ വിശാലമായ കാറ്റാടിപ്പാടങ്ങൾ നേരിടുന്ന വെല്ലുവിളി.